ഗുരു പൂർണിമ. ഗു എന്ന് വെച്ചാൽ ഇരുട്ട്, അറിവില്ലായ്മ. രു എന്ന് വെച്ചാൽ വെളിച്ചം. ഇരുട്ടിനെ ഇല്ലായ്മ ചെയ്യുന്നതിന് വെളിച്ചം വേണം. അറിവില്ലായ്മയെ ഇല്ലായ്മ ചെയ്യാൻ അറിവ് വേണം. അതാണ് ആധ്യാത്മികമായിട്ടുള്ള അറിവ്, സ്പിരിച്വൽ വിസ്ഡം. അതാണ് ഗുരു. പൂർണ്ണത, പൂർണ്ണതയിൽ നിന്നും ജനിക്കുന്നത് എന്താണോ അതാണ് വെളിച്ചം, പ്രകാശം, ചൈതന്യം, ഐശ്വര്യം. അതാണ് ഗുരു. വേദവ്യാസന്റെ പിറന്നാൾ ആഘോഷമായിട്ടാണ് ലോകമെമ്പാടും സത്യത്തിൽ ഗുരുപൂർണിമ ആഘോഷിക്കുന്നത്. ഇന്ത്യ, നേപ്പാൾ, ഭൂട്ടാൻ. അപ്പോൾ ഹിന്ദു മതവിശ്വാസം ഗുരുപാദ, ഗുരു കടാക്ഷം, ഗുരു ദർശനം, ഗുരു സ്പർശനം, ഗുരു ആശീർവാദം. അപ്പോൾ നമ്മിലെ ആ ഗുരുത്വം ആണ് എല്ലാം. എങ്കിൽ എല്ലാം. സിഖ് മതവിശ്വാസികളും ബുദ്ധ മതവിശ്വാസികളും പരിപൂർണമായിട്ടും ഗുരുവിൽ സമർപ്പണം ചെയ്ത് ഗുരുവിൻ്റെ ആ ഒരു നോട്ടം ലഭിക്കാനായിട്ട് ഉള്ളിൻ്റെ ഉള്ളിൽ അവർ പ്രാർത്ഥനയിൽ, ധ്യാനത്തിൽ മുഴുകുന്നു. ആ പൂർണ്ണ ചന്ദ്രൻ ശ്രീബുദ്ധൻ അത്തരം ഒരു പൂർണ്ണ ചന്ദ്രൻ്റെ ആ ഒരു നിമിഷത്തിലാണ് പൂർണ്ണ ബോധോദയം ലഭിച്ചത്. അപ്പൊ ഗുരു എന്നാൽ എൻലൈറ്റൻഡ് മാസ്റ്റർ. അപ്പൊ നിങ്ങളുടെ എല്ലാം തമസ്, ഇരുട്ട് ഇല്ലായ്മ ചെയ്യുന്ന പ്രകാശമാണ് ഗുരു. അപ്പൊ എല്ലാവർക്കും ഗുരു കടാക്ഷം ഉണ്ടായിരിക്കട്ടെ, പൂർണ്ണത എല്ലാവർക്കും ലഭിക്കട്ടെ. അതായിരിക്കട്ടെ നമ്മുടെ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഇക്കഴിഞ്ഞ ജൂലൈ പത്താം തീയതി കടന്നുപോയ ഗുരുപൂർണിമയ്ക്ക് ഉള്ള സന്ദേശം. എല്ലാവർക്കും ഗുരു കടാക്ഷം ഉണ്ടായിരിക്കട്ടെ.